എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പൊ ഇന്ന് രാത്രി കൊനാമി ഒരു അമിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. സോ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇന്ന് രാത്രി, അതായത് ജാപ്പനീസ് ടൈം 12 മണിക്ക്, അതായത് നാളെ രാവിലെ ആക്ച്വലി നമ്മുടെ ഇവിടുത്തെ 8:30, 8:30-ക്ക് നമുക്ക് 30th anniversary പ്രമാണിച്ച് നമുക്കൊരു ഗിഫ്റ്റൊക്കെ വരാൻ പോവുകയാണ്. സോ റിവാർഡ് അല്ലേ, ഗെയിമിലെ പ്രത്യേക സമ്മാനം കിട്ടാൻ പോവുകയാണ്, നമുക്ക് റിവാർഡ് കിട്ടാൻ പോവുകയാണ്. സോ ഇപ്പോൾ പൊട്ട് ഇപ്പോൾ പൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പൊട്ടിക്കാൻ പോകുന്നത് അറിയത്തില്ല. മിക്കവാറും 10,000 GP ആയിരിക്കും തരാൻ പോകുന്നത്. സോ നമ്മൾ എല്ലാ വർഷവും എക്സ്പെക്റ്റ് ചെയ്യുന്ന സാധനം തന്നെയാണ്, GP തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം യൂസൊന്നുമില്ല. പണ്ടൊക്കെ ലെജൻഡ് ബോക്സ് ഒക്കെ വരുമായിരുന്നു GPക്കകത്ത്. ഇപ്പം അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും 6.5 കോടി GP വരെ കിടപ്പുണ്ട്. സോ 10 കോടി GP ആക്കണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും ആക്കണം, ആക്കാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ഉറപ്പായിട്ടും ആയിക്കോളും. കുന്നുകൂടിക്കൊണ്ടിരുന്നുള്ളത് വലിയ കാര്യമൊന്നുമില്ല. ഇടയ്ക്ക് വല്ല സ്കിൽ ട്രെയിനിങ് ഒക്കെ മേടിക്കാൻ അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. സോ കുറേ പേരുടെ കോയിനാന്ന് പറയുന്നുണ്ട്. കുറച്ച് പേര് പറയും കോയിനൊന്നും ചോദിക്കരുത്, ഇന്നൊരു 100 കോയിൻ കിട്ടിയായിരുന്നു, അപ്പം അതൊന്നും ചോദിക്കരുത്. പിന്നെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ ഫ്രീ ട്രൈ ഒക്കെ എന്തെങ്കിലും ആയിരിക്കാം. നമ്മുടെ പഴയ ബിഗ് ടൈം ബോക്സിൽ ചിലപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രൈ കിട്ടുമായിരിക്കാം. ഇനിയിപ്പോൾ കുറേ പേര് റൂണിയാന്ന് പറയുന്നുണ്ട്. സോ റൂണിയാന്ന് കുറേ പേര് പറയുന്നുണ്ട്, അറിയത്തില്ല. ബെയിലാന്ന് പറയുന്നുണ്ട് കുറച്ച് പേര്, റൂണിയാന്ന് പറയുന്നുണ്ട്. മിക്കവാറും 10,000 GP ആണ് കിട്ടാൻ പോകുന്നത്. 100% എനിക്ക് തോന്നുന്നത് 10,000 GP തന്നെ കിട്ടാൻ പോകുന്നത്. ചിലപ്പം മെസ്സിയുടെ ഒരു ഷോർട്ട് ടൈം കാർഡായിരിക്കും, ഷോർട്ട് ടൈം അല്ല ഹൈലൈറ്റ് കാർഡാണ് കിട്ടാൻ പോകുന്നത്. ചിലപ്പം യമാലിൻ്റെ ആയിരിക്കും ഹൈലൈറ്റ് കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മുടെ അപ്പം കുറേ പേരുണ്ടല്ലോ, ഇപ്പോൾ സുവാരസ് ഉണ്ട്, ബുസ്കറ്റ്സ് ഉണ്ട്. ഇപ്പോൾ അവരെ ആരെങ്കിലും ചിലപ്പോൾ മിക്കവാറും ഹൈലൈറ്റ് കിട്ടാൻ പോകുമായിരിക്കും. ചിലപ്പോൾ കൂടുതലൊന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട. ഈ 10,000 GP അല്ലെങ്കിൽ മെസ്സിയുടെ ഒരു ഹൈലൈറ്റ് കാർഡ്, ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാനേ പാടില്ല, കാരണം ഇത് കൊനാമിയാണ്, ഇവിടെ ഇങ്ങനെയാണ് അല്ലേ. സോ 8:30 ആകുമ്പോൾ പൊട്ടും. ഇപ്പം 7 മണിയായ സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി, നമുക്കറിയാൻ പറ്റും എന്താണ് പൊട്ടിക്കാൻ പോകുന്നത് അല്ലേ. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. So 30th anniversary last reward എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ബൈ.